Law of attraction practice ചെയ്ത് കുറച്ച് പോയി കഴിയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കൺസേൺ ആണ്, എൻ്റെ ലൈഫിൽ ഇതൊന്നും വർക്കാകുന്നില്ല, ഞാൻ പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ഞാനിന്ന് law of attraction practice ചെയ്യുന്നുണ്ട്, രാവിലെ എണീറ്റ് meditation ചെയ്യുന്നുണ്ട്, manifestation ചെയ്യുന്നുണ്ട്, വാട്ടർ ടെക്നിക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും ഒന്നും നടക്കുന്നില്ല എന്ന് പലരും കൺസേൺസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയായിരിക്കാം, അവർ പറഞ്ഞ കാര്യം കറക്റ്റ് ആയിരിക്കാം, അവരുടെ ലൈഫിൽ നടക്കണ്ടാവില്ല, അവരിതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അതായത് law of attraction manifestation നമ്മൾ ചെയ്യുമ്പം ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യേണ്ടാത്ത കാര്യങ്ങളുണ്ട്. അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ കൂടെ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളൂടെ അവരത് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് law of attraction work ചെയ്യാത്തത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ന്യൂസ് പേപ്പർ റീഡിങ് അല്ലെങ്കിൽ ന്യൂസ് കാണുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ശീലമാണ്. ഒരിക്കലും മോശമായ അല്ലെങ്കിൽ തെറ്റായ ഒരു കാര്യമല്ല. നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ന്യൂസ് പേപ്പർ വായിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ന്യൂസുകൾ വാച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുതൽ അത് ചെയ്യരുത്. കാരണം നമ്മുടെ ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ലോകവിവരങ്ങൾ അറിയാനുള്ള ഒരു മീഡിയം ആണെങ്കിൽ കൂടെ അതിൽ കൂടെ നമ്മുടെ മൈൻഡിലേക്ക്, നമ്മുടെ കാഴ്ചകളിലേക്ക്, നമ്മുടെ ചെവിയിലേക്കൊക്കെ എത്തുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നെഗറ്റീവായുള്ള കാര്യങ്ങളാണ്. പലയിടത്തും അത്ഭുതങ്ങൾ സംഭവിച്ചു അല്ലെങ്കിൽ പല പോസിറ്റീവായുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും ന്യൂസ് പേപ്പറിലോ ന്യൂസിലോ ഒന്നും അതൊന്നും ഹൈലൈറ്റ് ആകുന്നില്ല. കാരണം അവർക്ക് വേണ്ടത് കൂടുതൽ വ്യൂവേഴ്സിനെയാണ്. അപ്പൊ അവർക്ക് വ്യൂവേഴ്സിനെ കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് അങ്ങനെയുള്ള റീഡിങ് അല്ലെങ്കിൽ വായിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഓഡിയൻസിനെ കിട്ടുള്ളൂ. കഴിവതും ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ന്യൂസ് വായിക്കുന്നത് അതിരാവിലെയുള്ള ശീലം നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഒരു ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാത്രിയിലൊക്കെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യമാണ് law of attraction manifestation നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ട് ദിവസം ചെയ്ത് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുഹൃത്തുക്കളോടോ നമ്മുടെ കൂട്ടത്തിലുള്ളവരോടോ നമ്മുടെ വീട്ടിലുള്ളവരോടോ ഒക്കെ നമ്മൾ പറയാൻ തുടങ്ങും, ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോവാണ്, നമ്മൾ ഇതൊക്കെ അച്ചീവ് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ ആരെങ്കിലും വന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന്? നിങ്ങൾക്കൊന്നില്ലേ വട്ടാന്ന് പറയും, അല്ലെങ്കിൽ പറയുന്നത് എന്താണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയും. നമ്മൾ എത്രമാത്രം ഡിഫെൻഡ് ചെയ്ത് നിന്നാലും അവരുടെ കുറെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സെൽഫ് ഡീമോട്ടിവേറ്റഡ് ആവും. അത് നമ്മുടെ law of attraction manifestation പ്രോസസ്സിനെ ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാര്യങ്ങൾ മിനിമം കുറച്ച് കാര്യങ്ങളെങ്കിലും ഇതുവഴി എക്സ്പീരിയൻസ് ചെയ്യാതെ ഒരാളോട് പോയിട്ടും ട്രൈ ചെയ്ത് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കരുത്. മൂന്നാമത്തെ തെറ്റാണ് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം, രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ വാട്സപ്പിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസും കണ്ടുകൊണ്ടിരിക്കും അല്ലേ? അതുപോലെ രാവിലെ എണീറ്റ ഉടനെ ഫസ്റ്റ് തുറന്ന് നോക്കുന്ന എന്താ, മൊബൈലിൽ ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ആരുടെ എന്താ സ്റ്റാറ്റസ് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അതായത് മൊബൈൽ എന്ന് പറയുന്ന സംഭവം രാത്രി കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ മാത്രമല്ല എന്തൊക്കെ പേഴ്സണൽ ഗാഡ്ജറ്റ്സ് ഉണ്ടോ എല്ലാം മാറ്റി വെച്ചിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ് പറഞ്ഞിട്ട് നിങ്ങൾ കിടക്കുക. അതുപോലെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ meditation, affirmation, water technique complete ചെയ്യാതെ നിങ്ങൾ ഫോണിൽ ടച്ച് ചെയ്യരുത് unless it is an emergency. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ പറയുന്ന പോലെ തന്നെ ഡൗട്ട് ഇല്ലാതെ ട്രസ്റ്റോടെ കൺസിസ്റ്റന്റ് ആയിട്ട് വേണം law of attraction manifestation practice ചെയ്യാൻ. ഇന്നൊരു ദിവസം ചെയ്തു, രണ്ട് ദിവസം ചെയ്തു, മൂന്ന് ദിവസം ചെയ്തു, നാലാമത്തെ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റിയില്ല, ഓക്കെ നമുക്ക് മനസ്സിലാവും. അഞ്ചാമത്തെ ദിവസം ലേസിയായി വേറൊരു സമയത്ത് ചെയ്തു. അങ്ങനെയല്ല, നമ്മളൊരു ദിവസം രാവിലെ നമ്മൾ ഇന്ന ടൈമിൽ പ്രാക്ടീസ് ചെയ്താൽ ഡെയിലി ആ സമയത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തൊണ്ണൂറ്റി ഒൻപതല്ല നൂറ് ശതമാനം നമ്മൾ അത് ഫോളോ ചെയ്തിരിക്കണം. അഞ്ചാമത്തെ ഒരു മിസ്റ്റേക്ക് ആണ്, നമ്മൾ എല്ലാവരും പറയും നമുക്ക് law of attraction ഉണ്ട്, manifestation ഉണ്ട്, നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ ആവും, അങ്ങനെ ചിന്തിച്ചാൽ ഇങ്ങനെ ആവും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഹാർഡ് വർക്ക് ചെയ്യാതെ എഫേർട്ട് ഇടാതെ ഒരു കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തൊരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട എഫേർട്ട് നമ്മൾ ഇടണം. അതിട്ടാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ law of attraction മാനിഫെസ്റ്റേഷനിൽ കൂടെ നമ്മൾ എഫേർട്ട് ഇടുമ്പോൾ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ വേഗത്തിൽ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ആറാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിലൊക്കെ ചെലവുകൾ വരും അല്ലേ? നമ്മൾ എന്തിനാ പൈസ ഉണ്ടാക്കുന്നത്? നമ്മൾ പൈസ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എക്സ്പെൻസ് വരും അല്ലേ? നമ്മളിപ്പോൾ ഒരു പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു ചെലവ് വന്നു, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? ദൈവമേ, ഞാൻ ഇത്രയും സമ്പാദിച്ച പൈസ എല്ലാം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുത്തല്ലേ. നിങ്ങൾ അപ്പൊ അതിന് അങ്ങനെ ചിന്തിക്കേണ്ടത്, നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? ഭഗവാൻ എനിക്ക് ഇത്രയും ഒരു എമർജൻസി വന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മളത് കൊടുക്കുമ്പോൾ, നമ്മൾ ആ ഒരു ചെലവാക്കുമ്പോൾ നമ്മൾ എന്താ പറയണ്ടേ? എനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യം എനിക്ക് ഓവർകം ചെയ്യാനായിട്ട് ഇത്രയധികം പൈസ എന്നിൽ തന്ന എന്റെ ഈശ്വരൻ അല്ലെങ്കിൽ എന്റെ യൂണിവേഴ്സിന് നന്ദി പറയുക. അതുപോലെ ഞാൻ പണം കൊടുക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? പണമേ അല്ലെങ്കിൽ ഈ ഒരു മണിയോട് നമ്മൾ പറയുക, നമ്മുടെ ലൈഫിലെ ഈ ഒരു സമയത്ത് നമ്മൾ ഇത്രയധികം നമ്മളെ സപ്പോർട്ട് ചെയ്ത നിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു, നീ എത്രയും വേഗം പോയി എന്റെ ലൈഫിലേക്ക് തിരിച്ചു വരിക, ഈ പണം ഞാൻ കാത്തിരിക്കുകയാണ് നിന്നെ. അങ്ങനെ ഒരു ഫീലിംഗ്സ് ഇമോഷനോടുകൂടി നിങ്ങൾ പണം ചെലവാക്കി നോക്കിയേ. ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒഴിവായിക്കൊണ്ട് ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്ത് നോക്കൂ. ഇതൊന്നും നിസ്സാരമായിട്ട് പറയുന്നതല്ല, നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. വളരെ ഏഴാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ പല സമയത്താണ് law of attraction, manifestation, meditation ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ നിർത്തിക്കോളൂ. നിങ്ങളൊരു ടൈം കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യണം. രാവിലെ ആറ് മണിക്ക് നിങ്ങൾ meditation സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾ നാളെ ഈ ചെയ്യുന്ന എല്ലാ ദിവസങ്ങളിലും ആറ് മണിക്ക് തന്നെ meditation സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവർക്കും സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ എന്ന് വെച്ചിട്ട് പല ദിവസങ്ങളിലും പല പല രാത്രികളിലും പ്രഭാതങ്ങളിലും അല്ല നമ്മൾ law of attraction manifestation practice ചെയ്യേണ്ടത്. അതിന് കൃത്യമായ സമയം ഫിക്സ് ചെയ്യുക. നമ്മൾ രാവിലെ നമ്മുടെ ജോലിക്ക് പോകുന്ന പോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള സമയം കീപ്പ് ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് ആണ് നമ്മൾ law of attraction അല്ലെങ്കിൽ meditation ഒക്കെ പ്രാക്ടീസ് ചെയ്യാനിരിക്കുന്ന സമയത്ത് നമ്മൾ ഓപ്പൺ സ്പേസിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാന്നുള്ളത് അല്ലേ? നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. നമ്മൾ meditation അല്ലെങ്കിൽ law of attraction practice ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളില്ലാതെ, ഫോണിന്റെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ, ഒരു തരത്തിലും നമ്മൾ മറ്റൊരു കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യാൻ പോകില്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ആ ഒരു ടൈം ഇതിനുവേണ്ടി ചെലവാക്കാനായിട്ട്. കാരണം മറ്റുള്ള പല കാര്യങ്ങളും മറ്റുള്ള ഫോണായാലും അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ നമ്മുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു പ്രോസസ്സിനെ കംപ്ലീറ്റ്ലി ഇറിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസ് ഒഴിവാക്കാം. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഒരിക്കലും മെഡിറ്റേഷനോ മാനിഫെസ്റ്റേഷനോ പ്രാക്ടീസ് ചെയ്യരുത്. തീർത്തും വയറ് വിശന്നിരിക്കാൻ പാടില്ല. പക്ഷെ ലൈറ്റ് ആയിട്ടുള്ള ഒന്നിലെ ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിച്ചിട്ടിരിക്കാം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ. അല്ലെങ്കിൽ ഫ്രഷ് മൈൻഡാണ് നിങ്ങൾ ഏർലി മോർണിംഗിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രോസസ്സിന്റെ കൂടെ തന്നെ വാട്ടർ ടെക്നിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ വെള്ളം കുടിച്ച് പോസിറ്റീവായിട്ട് എനർജി നിലനിർത്താൻ കഴിയും. ഏറ്റവും ലാസ്റ്റ് ആയിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നൊരു കുഴപ്പമില്ല. meditation, manifestation അതുപോലെയുള്ള നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്യാനായിട്ട് ഏർലി മോർണിംഗ് ആണ് നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗിൽ നമ്മൾ വളരെ ഫ്രീക്വൻസി ഹൈ ആയിരിക്കും. meditation രാവിലെ ചെയ്യും, നമ്മൾ ആ ഒരു ഡേ മുഴുവൻ പോസിറ്റീവായിട്ട് നിലനിർത്താൻ നമ്മളെ സഹായിക്കും. പക്ഷേ നിങ്ങൾ നൈറ്റിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസി ഭയങ്കരമായിട്ട് താഴ്ന്നിട്ടുള്ള സമയമാണ്. അത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ കുറെ യാത്രകളൊക്കെ ചെയ്ത് വൈകിട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ബോഡി ടയർ ആവും. അത് ബോഡിയും മൈൻഡും എപ്പോഴും കണക്റ്റഡ് ആണ്. അതുകൊണ്ട് എപ്പോഴും രാവിലെ സമയങ്ങളിൽ തന്നെ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. കാരണം നമുക്ക് രാവിലെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡേ നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് നമുക്കത് ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞ മിസ്റ്റേക്കുകൾ നമ്മളുടെ law of attraction manifestation practice ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ manifestation, law of attraction practice ചെയ്ത് നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നേടിയെടുക്കാൻ യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you universe.